സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം നടത്തി. സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളത്താണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഇവിടെ കാണും പൂവട്ടം വെട്ടിയൊരുക്കിയതാരല്ല, തോറ്റും വീണും ചോര പകുത്തും നേടിയതാണിക്കാലം.
സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാന Control Commission Chairman Advocate K.H. Babujan ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ യുദ്ധവിരുദ്ധ ദിനമായി ആചരിച്ച ദിനമാണ് 940 സെപ്റ്റംബർ 15. ആ സാമ്രാജ്യത്വ വിരുദ്ധ പരിപാടിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ ഒട്ടനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പിറവിയെടുത്ത് 3 വർഷങ്ങൾക്ക് ശേഷം നടന്ന ആ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന പരിപാടികളെ അന്നത്തെ പട്ടാളവും അന്നത്തെ പോലീസും അതിഭീകരമായി നേരിട്ടതിന്റെ അനുഭവങ്ങൾ കൂടി ഈ പശ്ചാത്തലത്തിൽ ഓർക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P Ganakumar, area secretary B Abin Shah, S Naseem, S Azad, V Prabhakaran എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.